2 ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ഭയങ്കരമായിട്ടുള്ള ന്യൂസ് വൈറലായിക്കൊണ്ടിരുന്നത്. MG ശ്രീകുമാറിന് 25,000 രൂപ പിഴ കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞ്. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുള്ളിക്കാരൻ്റെ വീട്ടിൽ നിന്നും കായലിലേക്ക് വേസ്റ്റ് എടുത്തിടുന്ന ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരുന്നു. ആ ഒരു കാരണം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, 25,000 രൂപ അദ്ദേഹം ഫൈൻ അടയ്ക്കേണ്ട രീതി വന്നിട്ടുണ്ട്. അദ്ദേഹമല്ല എടുത്തത് കളഞ്ഞത്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന വേലക്കാരിയാണ്. പുള്ളിക്കാരി അവിടെ കിടന്ന് ആ ഒരു എന്താ പറയുക മാവിലയും അതുപോലെ തന്നെ എന്താ പറയുക വേസ്റ്റായിട്ടുള്ള ഈ ഒരു മാങ്ങയുടെയൊക്കെ തൊലി, അങ്ങനത്തെ മാങ്ങയൊക്കെ എടുത്ത് ആലിലേക്ക് എറിയുന്നതാണ് വീഡിയോയിൽ കിട്ടിയത്. സോ ഇതിനെപ്പറ്റിയുണ്ടെങ്കിൽ MG sreekumar തന്നെ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ പോലെ ഇങ്ങനെ ചാനലിൽ കൊടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ട്, അവർക്കറിയത്തില്ലായിരുന്നു, അവർ ജസ്റ്റ് അതിൽ നിന്ന് എടുത്ത് അങ്ങോട്ട് കളഞ്ഞതാണ്, അതുകൊണ്ടാണ് ഇത്രയും രൂപ ഫൈൻ അടയ്ക്കേണ്ടി വരുന്നത്. എന്നാലും അവർ ചെയ്ത തെറ്റ് തന്നെയാണ്, അതിനെ ഒരിക്കലും ന്യായീകരിക്കാനൊന്നും തന്നെയില്ല. ഇനി അത് ശ്രദ്ധിക്കാൻ നോക്കാൻ വേണ്ടി, അത് ശ്രദ്ധിക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു കാര്യം തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും എന്ന് മാധ്യമങ്ങൾക്ക് കൊടുത്ത ആ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എനിക്കും തോന്നിയ ഒരു കാര്യം, നമ്മളെല്ലാവരും ഇതേ കണക്ക് ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. ചിലവരുണ്ടെങ്കിൽ ഇതേ കണക്ക് ടൂറിനൊക്കെ പോകുന്ന സമയത്തുണ്ടെങ്കിൽ കഴിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ തന്നെ വെളിയിലോട്ട് വലിച്ചെറിയും, അങ്ങനെ കുറേ പേരുണ്ട്. അപ്പം ഇതൊന്നും ചെയ്യാതെ മാക്സിമം ഇരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ നമ്മുടെ ചുറ്റും പരിസരമൊക്കെ വൃത്തികേടാക്കാതെ ഇരിക്കുക, അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. ഇതെല്ലാവരും പാലിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇദ്ദേഹത്തിന് അത് ഇത്രയും വലിയ ഒരു വ്യക്തിയായിട്ട് പോലും ആ ഒരു ശിക്ഷ അത്രയ്ക്ക് ഇപ്പോൾ 25,000 രൂപ അടയ്ക്കേണ്ടി വരുന്ന പറയുന്നത് വലിയൊരു തുകയാണ്. അപ്പോൾ ഒരു സാധാരണക്കാരന് അത്രയും രൂപ അടയ്ക്കണമെന്ന് പറയുമ്പോൾ അതും വലിയൊരു പൈസയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, മാക്സിമം അതിന് ശ്രദ്ധിക്കുക.